അമ്മേ,
എന്നടാ
ഇതെന്നാ മാമ്പഴം അരിഞ്ഞുകൊണ്ടിരിക്കുന്നേ?
നമുക്കേ മാമ്പഴം കൊണ്ടേ ഒരു സൂത്രം ഉണ്ടാക്കാം.
എന്നാ അമ്മേ, മാമ്പഴ പുളിശ്ശേരിയാണോ?
പുളിശ്ശേരിയല്ല, മാമ്പഴ പുളിശ്ശേരിയല്ല, നമ്മുടെ വല്യമ്മയും മാമ്പഴം കൊണ്ടൊരു സാധനം ഉണ്ടാക്കുമായിരുന്നു.
ആഹാ,
അത് നല്ലതാണ് നമുക്ക് ചോറിനും കപ്പയ്ക്കും ചക്കയ്ക്കൊക്കെ കറിയായിട്ട് കൂട്ടാനും നല്ലതാണ്, ചുമ്മാ കോരി തിന്നാനും നല്ലതാണ്. നല്ലൊരു സാധനമാണ്. നമുക്ക് ഏതൊക്കെയാലും നല്ല നാടൻ മാങ്ങാപ്പഴം കിട്ടിയല്ലോ.
ഞാൻ കിട്ടി. കഴിഞ്ഞ ദിവസം നമ്മൾ പാലായി പോയപ്പോൾ നമ്മൾ മേടിച്ചതല്ലേ അമ്മേ?
അതെ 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 അതെ
കിലോയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു കേട്ടോ അന്ന്. പക്ഷെ നമ്മുടെ പറമ്പിൽ ഇത് ഇഷ്ടം പോലെ ഉണ്ടാവും ശരിക്കും പറഞ്ഞാൽ. പക്ഷെ മഴക്കാലം ആവണമല്ലോ അമ്മ, ആയിട്ടില്ല.
അതെ അതായിട്ടില്ല.
അപ്പോൾ അത് സൂപ്പർ കറിയാണ്. ഞാൻ ഓർക്കുന്നുണ്ട് നമ്മുടെ വല്യമ്മ ചാച്ചൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ സംഭവമായിരുന്നു കേട്ടോ മാമ്പഴം വെച്ചിട്ട്.
അതെ അതെ അതെ
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾ ഈ സംഭവം കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്.
അതെ അതെ
അമ്മ അമ്മ ഇത് നമ്മുടെ തൊടുപുഴക്കാരുടെ സ്പെഷ്യലാണോ?
ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അത്
അതെ അതെ, എൻ്റെ വീട്ടിലോട്ടൊന്നും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ.
ഇല്ല അല്ലേ?
ഇവിടെ ഒന്ന് വല്യമ്മ ഉണ്ടാക്കുന്നത് തുടങ്ങിയ പിന്നെ ഞാനും കാണുന്നേ.
കാണുന്നത്
ഇവിടെ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് താനും.
ഭയങ്കര ഇഷ്ടം, നല്ല ടേസ്റ്റാട്ടോ.
നമുക്ക് അതെ അതെ,
ഇത് ചക്കയുടെ കൂടെ കഴിക്കാം അല്ലേ അമ്മ? ചക്ക വേവിച്ചതിൻ്റെ കൂടെ കഴിക്കാം, കപ്പ വേവിച്ചതിൻ്റെ കൂടെ കഴിക്കാം, ചോറിൻ്റെ കൂടെ കഴിക്കാം,
കപ്പ വേവിച്ചതിൻ്റെ കൂടെ കഴിക്കാം, ചക്ക വേവിച്ചതിൻ്റെ കൂടെ കഴിക്കാം. ആ ഇനി ഒന്നും വേണ്ടേ, നമുക്ക് ചുമ്മാ കോരി തിന്നാം.
ചുമ്മാ ഒരു തിന്നാം. നല്ല രുചിയാട്ടോ ഇത്.
നല്ല രുചിയാ കേട്ടോ.
ഉണ്ടാക്കാൻ തുടങ്ങിയാലോ അമ്മേ?
ആ തുടങ്ങാം ഞാൻ.
അതിന് വേണ്ടിയിട്ടാകുമ്പോഴത്തേക്കും നമ്മുടെ നാടൻ മാങ്ങാപ്പഴം അന്ന് മേടിച്ചുകൊണ്ടൊന്ന് വയ്യ കട്ട് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ.
അതെ അതെ അതെ, നമുക്ക് തുടങ്ങാം തുടങ്ങാം.
എന്നാൽ തുടങ്ങാം അല്ലേ അമ്മ? എല്ലാവർക്കും നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക്.
സ്വാഗതം.
ഞങ്ങൾ പയ്യെ ഇന്ന് എറണാകുളം പോകാനുള്ളൊരു പരിപാടിയല്ലേ അമ്മേ?
അതെ അതെ,
ഞങ്ങൾ ഇന്ന് ലുലു മാളിലൊന്ന് പോകണം. പിന്നെ ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരി എന്ന് പറയുന്നുണ്ട്, എനിക്കറിയില്ല അത് എത്രത്തോളം നടക്കുമെന്ന്.
പറയാൻ തുടങ്ങിയിട്ട് ഒരു മാസമായി കേട്ടോ. ഇതുവരെ അവിടെയൊന്നും പോയില്ല.
പോയിട്ടില്ല.
നമുക്കിന്ന് പറ്റിയെങ്കിൽ പോവാം കേട്ടോ.
സമയം എന്ത് പന്ത്രണ്ട് മണി ആവാറായി കേട്ടോ. ചാച്ചൻ ജസ്റ്റ് ഒന്ന് പുറത്ത് പോയത്, ഇപ്പോൾ വരും കേട്ടോ ചാച്ചൻ.
ചാച്ചൻ പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും വന്നേക്കാന്നും പറഞ്ഞ് ചാച്ചൻ പോയതാണ്.
അതെ,
പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്കും എന്താണേലും വരും കേട്ടോ.
നമ്മൾ ശരിക്കും പറഞ്ഞാൽ ചാച്ചനെ അവിടെ പോയി പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നാലേ അമ്മേ, ചാച്ചന് വേറെ സ്ഥലത്ത് പോയത് കേട്ടോ.
അതെ അതെ
അപ്പോൾ അവിടെ നിന്ന് ചാച്ചനെ പിക്ക് ചെയ്തുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ അന്നേരം നമുക്ക് രാവിലെ ചെറിയൊരു ഒരു ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നല്ലേ അമ്മേ?
അതെ അതെ അതെ
നമ്മളൊരു ബന്ധുവിൻ്റെ വീട്ടിലൊരു പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പരിപാടിയും കഴിഞ്ഞ് നമ്മളിത് ഇപ്പോൾ വീട്ടിൽ വന്ന് അപ്പോഴത്തേക്കും ലേറ്റായി. വീട്ടിൽ വന്നപ്പോഴത്തേക്കും ലേറ്റായി.
അതെ അതെ അതെ
വീട്ടിൽ വന്നപ്പോൾ ചാച്ചൻ പറഞ്ഞു എന്നാൽ പിന്നെ ചാച്ചൻ വന്ന് ഇവിടെ വന്നിട്ട് നമുക്ക് പോവാന്ന് പോവാന്ന് പറഞ്ഞു കേട്ടോ.
ഒന്നിച്ച് പോകാമെന്ന് പറഞ്ഞു. ദേ മാങ്ങാപ്പഴം ഇങ്ങനെ കേട്ടോ കണ്ടിക്കണ്ടേ.
അതെ,
ഇങ്ങനെ മാങ്ങാപ്പഴം കണ്ടിച്ചിട്ടുണ്ടല്ലോ. ഈ മാങ്ങാപ്പഴത്തിൻ്റെ ഈ സാധനം ഇല്ലേ, അണ്ടിയില്ലേ, മാങ്ങാപ്പഴത്തിൻ്റെ അണ്ടിയും കൂടെ അതിൻ്റെ കൂടെ ഇടാം കേട്ടോ.
ആ ആഹാ
ഇങ്ങനെ കണ്ടിച്ചിട്ട് ഇതങ്ങോട്ട് ഇട്ടാ ഇട്ടേച്ചാൽ മതിയേ.
അമ്മ ഇതിന് നാടൻ മാങ്ങാപ്പഴം തന്നെ വേണോ അല്ലേ? ഏറ്റവും രുചി ഇതിനാണല്ലേ ഏറ്റവും ടേസ്റ്റ്.
നാടൻ മാങ്ങാപ്പഴത്തിനാണ് ഏറ്റവും ടേസ്റ്റ്. ആ നാടൻ മാങ്ങ
അല്ല, അതല്ലെങ്കിൽ മൂവാണ്ടൻ ഇട്ടാലും മതിയല്ലേ അമ്മ?
ആ ഇല്ല, ഒന്നുമില്ലെങ്കിലും ഉള്ള മാങ്ങാപ്പഴം ഇടുക കേട്ടോ.
ഇത് ഈ മൂവാണ്ടനാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. മൂവാണ്ടൻ നല്ലതാ, മമ്മി മൂവാണ്ടനൊക്കെ വെച്ച് ഉണ്ടാക്കുമായിരുന്നു അല്ലേ?
അതെ അതെ അതെ, ഏറ്റവും ടേസ്റ്റ് നാടൻ മാങ്ങാപ്പഴത്തിനാണ്.
നാടൻ മാങ്ങാപ്പഴത്തിന് ഒരു സ്പെഷ്യൽ സാധനം കേട്ടോ ഇത്.
അതിൻ്റെ രുചിയൊന്ന് വേറെ കേട്ടോ. അതെ അതെ അതെ
നിങ്ങളിത് കണ്ടിട്ടുണ്ടെങ്കിൽ, ഇത് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പറയണം നമ്മളോട്, ഇതിന് മുന്നേ കഴിച്ചിട്ടുണ്ടെങ്കിൽ. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഇതിൽ നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പകുതി കൂടുതൽ പേരും ഇത് കഴിച്ചിട്ടുണ്ടാവാൻ സാധ്യത വളരെ കുറവാട്ടോ. ഇത് നമ്മുടെ ഈ പാലാ സൈഡിലേക്കൊക്കെ ഒരു ഭയങ്കര ഒരു വെറൈറ്റി ഡിഷാണ്. ഇവിടെ ഉള്ളവരൊക്കെ കഴിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ അമ്മ?
അതെ അതെ അതെ, മമ്മി പാലാക്കാരിയാ കേട്ടോ. ഇവിടുത്തെ മമ്മി പാലാക്കാരിയാ.
പാലാക്കാരിയ.
മമ്മിയുടെ മമ്മിയുടെ അമ്മ, അതായത് ചാച്ചൻ്റെ ചാച്ചൻ്റെ അമ്മയും പാലാക്കാരിയാ, ഞാൻ പാലാക്കാരിയാ.
ആ ഹാ ഹാ അതെ, പാലാക്കാരിയാണ്.
ഞങ്ങളെല്ലാം കുറേ പാലക്കാരുണ്ട് കേട്ടോ.
പക്ഷെ ഞങ്ങളെല്ലാവരും ഇപ്പം നിൽക്കുന്നത്, ഞങ്ങളിവിടെ നിൽക്കുന്നത്, പക്ഷെ നമ്മളങ്ങനെ ഇപ്പം നിൽക്കുന്നത് നമ്മുടെ തൊടുപുഴയിൽ കേട്ടോ.
പാലായിലെ കുറേ അഭിമാനങ്ങളാട്ടോ ഞങ്ങൾ. ഞങ്ങൾ സ്വയം പറയണു. അതെ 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 അതെ.
അങ്ങനെ ദേ അമ്മ മാങ്ങാപ്പഴമൊക്കെ അടിപൊളിയായിട്ട് അരിഞ്ഞുകൊണ്ടിരിക്കുവാണേ.
എങ്ങനെ വേണില്ല അരി അല്ലേ അമ്മേ?
എങ്ങനെ വേണേലും നമുക്ക് ഇഷ്ടം പോലെ അരിയാം. ഒന്ന് നമുക്കൊരു സ്പൂണിനകത്ത് കോരുമ്പം അതിനകത്ത് കയറാൻ പാകത്തിനുള്ള മുഴുപ്പിനങ്ങ് ഇട്ടാൽ മതി കേട്ടോ.
അത് ശരിയാ, ചെറുതായിട്ട് അരിഞ്ഞാൽ മതി കേട്ടോ, ഒത്തിരി വലുതായിട്ട് അരിയണ്ട. നമ്മളെന്താ പറയുക, ഒന്ന് പൂളി ഇടുന്ന പോലെ ഒന്ന് പൂളി ഇട്ടാൽ മതി കേട്ടോ.
അതെ അതെ അതെ.
നിമിഷയ്ക്കാണേലും മാങ്ങാപ്പഴം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ സാധനം കണ്ടിട്ടേ ഇല്ല അവള്, അവൾക്ക് ഇത് എന്താന്ന് പോലും അറിയത്തില്ലായിരിക്കും കേട്ടോ.
ഇത് നിമിഷം കണ്ടിട്ട് കാണിയല്ലോ കേട്ടോ. അതെ അതെ. നീ തന്നെ എന്നോട് രണ്ട് ദിവസമായി മാങ്ങാപ്പഴം കണ്ടപ്പോൾ തൊട്ടുണ്ട് ചോദിക്കുന്നു, അമ്മ ഇത് ഉണ്ടാക്കി തരാമോ ഉണ്ടാക്കി തരാമോ എന്ന്.
അതെ
അപ്പം ഞങ്ങളോട് ഉണ്ടാക്കിയത് എല്ലാവരെയും കാണിക്കാമെന്ന് ഓർത്തു.
അതെ അതെ അതെ.
ഇതേ ഞങ്ങളെല്ലാവരും ഒരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഒരു സൂത്രമുണ്ട്.
നമുക്കൊരു സർപ്രൈസ് ഗസ്റ്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ വീട്ടിൽ.
അതെ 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 അതെ
ഒരുപാട് നാളായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അപ്പം ആൾക്കാർ ചോദിക്കുന്നത് ഈ ഇത് സംഭവിക്കാത്ത സംഭവിക്കാത്തെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഒടുവിൽ അത് സംഭവിച്ചിരിക്കുന്നു.
അതെ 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 അതെ.
എന്നാ അമ്മേ സംഭവം സർപ്രൈസ് പറ.
നമുക്ക് രണ്ട് മൂന്ന് ഗസ്റ്റുകൾ വന്നിട്ടുണ്ട്, കാണിക്കാം കേട്ടോ.
ഗസ്റ്റുകൾ വന്നിട്ടുണ്ട്, പൂച്ച ഗസ്റ്റുകളല്ലേ അമ്മേ?
വാ, ഇവിടെ പൂച്ച പ്രസവിച്ചു, മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്, കാണിക്കാം കേട്ടോ.
അതെ, നല്ല സുന്ദരി കുട്ടികളാണ് കേട്ടോ, അമ്മയെപ്പോലെ തന്നെ.
സുന്ദരി കുട്ടികളാണ്. അതെ അതെ. വേണ്ടവരിപ്പോഴേ ബുക്ക് ചെയ്തു, കാരണം ഞങ്ങൾ അങ്ങോട്ട് പോകുന്നതുകൊണ്ട് അതിനെ നമ്മളിവിടെ നിർത്താൻ ഉദ്ദേശിക്കണില്ല.
ഉദ്ദേശിക്കുന്നില്ല കേട്ടോ.
പോ.
പൂച്ചക്കുഞ്ഞുങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. മൂന്നെണ്ണം ഉണ്ടല്ലേ
അതെ അതെ. ഇച്ചിരി പാലൊക്കെ കുടിക്കാറാകുമ്പോൾ ഞങ്ങൾ പറയാം കേട്ടോ.
പറയാം. അതെ, ഇപ്പൊ കൊടുക്കുന്നില്ല, രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് കൊടുക്കുമല്ലോ കേട്ടോ.
ദേ ആ എന്താണേലും രണ്ട് മാസം ആവൂടാ ഫുഡൊക്കെ കഴിക്കാറാകുമ്പോൾ.
ഇതേ പൂച്ച ഇവിടെ കേട്ടോ, ടോർച്ച് അടിച്ച് കാണിച്ചു തരാം. പെണ്ണേ, ഇത് പെണ്ണേ. ഞങ്ങൾ ഇതുവരെ നിങ്ങളെ പുറത്തേക്ക് എടുത്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റും, മൂന്ന് കുഞ്ഞുങ്ങളുണ്ട് കണ്ടോ.
വെള്ളയും കറുപ്പുമാണേ കുഞ്ഞുങ്ങൾ.
വെള്ളം കറപ്പം നമ്മുടെ ഡാഷ് പട്ടിനെ പോലെ ഇരിക്കും കേട്ടോ. പൂച്ച സുഖിച്ച് കിടന്ന് ഉറങ്ങുവാണേ. അവൾക്ക് ഈ ലൈറ്റൊന്നും ഒരു പ്രശ്നമല്ല കേട്ടോ. ആ ഏതായാലും അത് നിങ്ങളെ നന്നായിട്ട് കാണിക്കാറാകുമ്പോൾ നമുക്ക് കാണിക്കാം അല്ലേ?
അതെ അതെ അതെ. ഇച്ചിരി കൂടെയൊക്കെ കണ്ണൊക്കെ തുറന്ന് നമുക്ക് കൈ കൊണ്ടൊക്കെ തൊടാറാകുമ്പോൾ കാണിക്കാം കേട്ടോ.
നല്ല നമ്മുടെ മിറക്കോട്ടനെ.
അപ്പോൾ
ആ അതെ, നിമിഷമുണ്ട്. ആ നിമിഷ റെഡി ആവുക കേട്ടോ, അവള് പോകാൻ റെഡി ആവുകയാണ്.
ഹലോ, കിറ്റൻസിനെ നോക്കാൻ വരുവാണ്.
മീറ ഇന്ന് ഇന്ന് രാവിലെ അത് കണ്ടുപിടിച്ചത് കേട്ടോ.
അതെ,
ഇവിടുന്ന് എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട്.
അവള് രണ്ടു ദിവസമായിട്ട് അതിൻ്റെ ഒച്ച കേൾക്കുന്നുണ്ടായിരുന്നു, അപ്പൊ അവൾക്ക് അറിയില്ലായിരുന്നേ.
അതെ അതെ.
അവൾ അതെ
തൊടുവൊന്നുമില്ല, ദൂരെ നിന്നിങ്ങനെ കാണും.
അത് ശരിയാ.
രണ്ട് ദിവസത്തിനകം പയ്യെ തൊട്ടോളും.
അതെ, ഇപ്പൊ പൂച്ചക്കുഞ്ഞ് നമ്മളിപ്പോ സൂക്ഷിച്ച് പിടിക്കണം മിറ എന്നൊക്കെ പറയുന്നതുകൊണ്ട് അവള് അധികം ഒന്നും ചെയ്യാറില്ല കേട്ടോ.
അതെ അതെ
ഇനി ഇതുവരെ തൊട്ടിട്ടില്ല മിറ, ഇനി അറിയില്ല കേട്ടോ, നമുക്ക് നോക്കാം.
അതെ അതെ അതെ
അവളുടെ രണ്ട് കണ്ണും എപ്പോഴും അവിടെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇടയ്ക്ക് മിറനെ കണ്ടില്ലെങ്കിൽ ഇവിടെ നോക്കിയാൽ മതി കേട്ടോ.
അതെ.
അതെ അതെ അതെ, ഇവിടെ.
പൂച്ചേനെ തൊടുന്നതായതുകൊണ്ട് പൂച്ച കുഞ്ഞുങ്ങൾ തന്നെ ഉണ്ടെങ്കിൽ അവൾ തൊടിയല്ല.
അതെ, ആ
പൂച്ച അതിനകത്ത് കിടന്നു കഴിയുമ്പോൾ അവൾ പൂച്ചേനെ പയ്യൊക്കെ ഒന്ന് തൊടാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ.
ശ്രമിക്കാറുണ്ട്.
താമസിക്കാതെ തൊടും ഉറപ്പാ. അവൾ ഇന്ന് വൈകുന്നേരം അല്ല നാളെ ഉറപ്പായിട്ടും തൊട്ടിരിക്കും.
Four little mittens and making in the dark. Oh, mother dear, I greatly fear.
ഏയ് മിറ, പൂച്ചക്കുഞ്ഞ് നടന്നെ ചോദിക്കും മിറ.
എണ്ണേ നിന്റെ കുഞ്ഞുങ്ങളെ ഒന്ന് കാണിക്കാവോ? ആ കുഞ്ഞുങ്ങളെ ഞാൻ എല്ലാവരെയും ഒന്ന് കാണിക്കാവോ? മാറ്റടി, എല്ലാവരും കാണട്ടെ ഒന്ന് കുഞ്ഞുങ്ങളെ. ആ
പാവം പൂച്ചേട്ടോ, ഒന്നും ചെയ്യില്ല കേട്ടോ.
ഏ
നമുക്ക് ധൈര്യമായിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം. അല്ലേ, ഒന്നും ചെയ്യത്തില്ലടി.
ഇല്ല, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
പൂച്ചയ്ക്ക് പിടിക്കാനാണോ ചായ? ജിമ്പിൾസ് ജിമ്പിൾസ് എന്നാ പറയുന്നത്?
ജിമ്പിൾസ്, ഡംബിൾസ്.
ഞങ്ങളുടെയൊക്കെ ഞങ്ങൾ ഞങ്ങളുടെയൊക്കെ ആരോഗ്യത്തിന്റെ രഹസ്യം മനസ്സിലായോ?
ഡംബൽസ്, ജിമ്പിൾസ്, ആരോഗ്യത്തിന് ഡംബൽസ് പൂച്ചയ്ക്ക് പിടിക്കാനാണ്
ആ അതെ അതെ, ഞങ്ങൾ ഇതൊക്കെ പിടിച്ചാൽ നല്ല ഹെൽത്തി ആയിട്ടിരിക്കണേ.
ഡംബൽസ് മേടിച്ച് ഈ ഈ ഡംബൽസ് മേടിച്ച് ഷോക്കേസ് വെച്ച് കഴിഞ്ഞാൽ നല്ല ആരോഗ്യം വരും കേട്ടോ അല്ലേ മേ?
ആരോഗ്യം വരില്ല, മേടിച്ച് വെച്ചാൽ മതിയല്ലേ.
എൻ്റെ പിള്ളേരങ്ങനെ ആവട്ടെ, എല്ലാം മേടിച്ച് ഷോക്കേസിൽ വെക്കും.
അതെ.
അല്ലെങ്കിൽ അതേ മുകളിൽ കൂടെ ഒക്കെ ഇഷ്ടം പോലെ ഇതുപോലെ എടുക്കണേ സാധനങ്ങളുണ്ട്.
ഞങ്ങളുടെ വീട്ടിലുണ്ട് ഇഷ്ടം പോലെ. ഞങ്ങളുടെ ഇവിടെ ഒരാൾ മേടിച്ച് വെച്ചിട്ടുണ്ട്, നോ ഉപയോഗിക്കുന്നില്ല ചേച്ചാ.
സാ
പണ്ട് തബല പഠിക്കാൻ പോയപ്പോ രണ്ടു ദിവസം ക്ലാസ്സിന് പോയുള്ളൂ. പക്ഷെ ആ പോണേന് ഒരാഴ്ച മുന്നേ തന്നെ നമ്മൾ തബല വാങ്ങിച്ചു കേട്ടോ.
അതെ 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 അതെ.
പക്ഷെ അത് തൊട്ട് പോലും നോക്കിയിട്ടില്ല.
അല്ലല്ല, ഇവനെ തബല പഠിപ്പിക്കാൻ വിട്ടതാ കേട്ടോ. എന്നിട്ട് ഇവൻ എല്ലാവരും തബലയുടെ ക്ലാസ്സിൽ പോയി എല്ലാവരും ഇരുന്ന് കഴിച്ച് ഇവൻ തിരിച്ച് രണ്ട് ദിവസം കഴിയുമ്പോൾ വന്ന് പറയാം, അമ്മ എനിക്ക് തബല വേണ്ട. അതിനാടാ, അതെ എല്ലാവരെയും പൊക്കത്ത് കയറ്റി ഇരുത്തുമ്പോൾ എന്നെ നിലത്തിരുത്തിയാ കൂട്ടുന്നത്, എനിക്കത് കൂടി ചീപ്പ് പരിപാടിയൊന്നും ഇഷ്ടമല്ല അത്.
അതെ, ചെറുപ്പത്തിൽ തബല.
എന്നിട്ട് അങ്ങനെ പറഞ്ഞ് അവൻ ക്ലാസ്സിൽ നിന്ന് പോന്നു കേട്ടോ. പിന്നെ അവൻ തബല പഠിക്കാൻ പോയിട്ടില്ല. അല്ലെ ഭയങ്കര ഇഷ്ടമായിരുന്നു. എപ്പോൾ ചുമ്മാ ഇരുന്നാലും മേശയിലെല്ലാം ഈ കൊട്ടിക്കൊണ്ടിരിപ്പായിരുന്നു. ഞങ്ങളവിടുത്തെ ഭയങ്കര തബലിസ്റ്റ് ആവും എന്നൊക്കെ ഓർത്തെ.
അതെ, ഇവിടെ തബലിസ്റ്റ് ആയില്ലെങ്കിലും അല്ലേ അമ്മേ?
നിലത്തിരുത്തി. അതെ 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 അതെ
ഏതാണ്ട് ഒരു ഇതാട്ടോ നമ്മുടെ പൂച്ചക്കുട്ടി മെറക്കോട്ടൻ്റെ കൂട്ടുകാരായി അല്ലേ അമ്മേ?
അതെ അതെ അതെ.
അല്ലേ മിഷ?
വിറകട്ടെ ഇങ്ങനെ വാതൊക്കെ വന്ന് എപ്പോഴും നോക്കിയിരിക്കും കേട്ടോ.
അതെ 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 അതെ.
അങ്ങനെ തിരിച്ച് നമ്മുടെ മാമ്പഴക്കറിയിലേക്ക് നമ്മൾ വരുമല്ലേ അമ്മേ?
അതെ അതെ അതെ.
മാമ്പഴക്കറി ഇനി എന്നാ അമ്മേ നമ്മൾ മാമ്പഴത്തിന് ചെയ്യണ്ടേ?
ഇനി കാണിച്ചു തരാം കേട്ടോ. ഇനി വേറെ പരിപാടികളൊക്കെ ഉണ്ടേ. ഇനി നമുക്കിതിനകത്ത് വേണ്ട ചെറിയ ഉള്ളിയാണ് കേട്ടോ.
അതെ
ചെറിയ ഉള്ളി എന്തോരം ഉണ്ടെങ്കിലും നല്ലതാണ്. ചെറിയ ഉള്ളി നമുക്ക് വയറ്റിൽ ചെന്നാലും നല്ലതല്ലേ, ശരീരത്തിനൊക്കെ നല്ലതാണ് ചെറിയ ഉള്ളി.
അതെ, ചെറുള്ളി.
ആ നമുക്ക് ചെറിയ ഉള്ളി നമുക്ക് ഇതിനകത്തോട്ട് ചെറിയ ഉള്ളി ഇങ്ങനെ അരിഞ്ഞരിഞ്ഞിടണം കേട്ടോ.
നമ്മൾ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് ഉള്ളി ഉണ്ടല്ലോ അമ്മ, ചെറിയ ഉള്ളി.
പത്ത് പന്ത്രണ്ട് ഉള്ളോടാ. രണ്ട് നാല് ആറ് എട്ട് പത്ത് ഇരുപത് പത്ത് പതിനഞ്ചെണ്ണം ഉണ്ടടാ.
ആണോ?
പതിനഞ്ചെണ്ണം മിച്ചമുണ്ട് കേട്ടോ.
ആണോ?
ചെറിയ ഉള്ളി എന്തോരം ഉണ്ടെങ്കിലും നല്ല, കാരണം ചെറിയ ഉള്ളി എല്ലാം നമ്മൾ കഴിക്കൂലോ.
ചെറുള്ളിക്കാട്ടോ ഇതിൻ്റെ ടേസ്റ്റ് ശരിക്കും. ഈ മാമ്പഴവും ചെറുള്ളിയും ആണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് അല്ലേ അമ്മ?
അതെ അതെ അതെ.
അപ്പം നോക്കിക്കേ, ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കുക. നമ്മൾ കറിക്ക് അരിയുന്ന പോലെ തന്നെ ഒന്ന്
ആ ഒന്ന് അരിഞ്ഞു കൊടുത്താൽ മതി നമുക്ക്.
അങ്ങനെ ദേ ഉള്ളിയെല്ലാം അരിഞ്ഞ് കഴിഞ്ഞല്ലേ അമ്മ?
ഉള്ളി അരിഞ്ഞു കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് വേണ്ടത് വറ്റൽമുളകില്ലേ, ആ ഇത് രണ്ടെണ്ണം നമുക്ക് കീറി അങ്ങ് ഇടാം കേട്ടോ.
വറ്റൽമുളക്.
ഇത് നമുക്ക് ഇങ്ങനെ അതും കൂടെ അതിൻ്റെ കൂടെ മുറിച്ച് മുറിച്ച് ഇടാവേ.
ആ
അതെന്താ മമ്മി വറ്റൽമുളക് ഇടുന്നതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
ഞാൻ ഓർക്കുന്നില്ല അമ്മ മമ്മി വറ്റൽമുളക് ഇടുന്നത്, പക്ഷേ
ആ പച്ച പച്ചമുളക് ഇട്ട് കഴിഞ്ഞാൽ ഒരു പച്ചച്ചവ് വരും.
ആ
ആ വറ്റൽമുളക് മമ്മി ഇട്ട് കാണണ്ട. ഇനി പച്ചമുളക് ഇല്ലാഞ്ഞിട്ട് മമ്മി അങ്ങനെ ഇട്ടതാണോ എന്നൊന്നും അറിയത്തില്ല. അത് നമുക്ക് അതെ അതെ.
പക്ഷെ എന്നാണേലും ഭയങ്കര രുചി കേട്ടോ. അതെന്നാ അമ്മേ?
ഇത് നമ്മുടെ ഉപ്പ് വെള്ളം.
ഉപ്പുവെള്ളോ?
ആ
ആ ഹാ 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 ഉപ്പല്ല അല്ലേ ഇടുന്നേ?
അല്ലല്ല, ഉപ്പ് ഇടരുത്, ഉപ്പ് വെള്ളം നീരൊഴിക്കണം. എന്നിട്ട് ഈ നീര് കോരി കുടിക്കാൻ നല്ല രുചിയാണേ.
ഓഹോ ഹോ. ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ മാങ്ങ ഉപ്പിലിട്ട് കഴിക്കില്ലേ? അല്ല ഉപ്പിലിട്ടും പോട്ടെ അമ്മേ, ഉപ്പും മുളകൊക്കെ കൂട്ടി കഴിക്കില്ലേ?
അതെ അതെ. പണ്ട് കഞ്ഞിയും കളിക്കുമ്പോൾ ഞങ്ങളിങ്ങനെ ഇലിമ്പിക്കയും ചാമ്പങ്ങയും അങ്ങനെ ഇഞ്ചിയൊക്കെ ഇങ്ങനെ വെറുതെ ഉപ്പുനീരൊക്കെ ഒഴിച്ച് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ കഴിക്കുമായിരുന്നു കേട്ടോ.
ഉം. ഉം, ഉം, ഉം. അതെ. അങ്ങനെ നമ്മുടെ മാമ്പഴം ഉള്ളിയും വറ്റൽമുളകിട്ട് ഇളക്കി ഇച്ചിരി ഉപ്പുവെള്ളമൊക്കെ ഒഴിച്ച് റെഡിയായില്ലേ അമ്മ?
റെഡിയായി.
ഇത് നല്ല ചാറാവും കേട്ടോ,
കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഇതേന്ന് നീരൊക്കെ ഇറങ്ങി.
നീരിറങ്ങും. നമ്മൾ ഈ ഉപ്പുവെള്ളം ഒഴിച്ചിട്ടുള്ളതുകൊണ്ട് ഇതിപ്പോൾ ഈ മാമ്പഴത്തിൽ നിന്നുള്ള നല്ല ജ്യൂസ് നല്ല ചാറിൻ്റെ അകത്ത് ഇറങ്ങും കേട്ടോ.
അതെ അതെ.
അമ്മ ഇതിനകത്ത് വെള്ളം ഒഴിക്കും ഇല്ലല്ലോ?
ഇല്ലില്ല, വെള്ളം ഒഴിക്കണ്ട, നമുക്ക് പച്ചവെള്ളം ഒന്നും തൊടണ്ട. ഇതിനകത്ത് തന്നെ ഇങ്ങനെ കിടന്ന് വേണ്ടവർക്ക് വേണമെങ്കിൽ തുള്ളി കുരുമുളക് പൊടി ഇഷ്ടമാണെങ്കിൽ കുരുമുളക് പൊടി ഇട്ടാ കേട്ടോ.
ഇല്ല അല്ലേ? ഇടാം. അമ്മേ മുളക് പൊടി ഒന്നും ചേർക്കൂല അല്ലേ? മുളക് പൊടി.
ഒന്നും ചേർക്കില്ല, ഒന്നും ചേർക്കില്ല, ഇത്രയും സാധനം മതി. കുരുമുളക് പച്ചമുളക് ഞാനൊരു ഭംഗിക്ക് വെച്ചു.
ഈ പച്ചമുളക് അമ്മ എന്തിനാ വെച്ചേക്കുന്നത് അവിടെ? ആണോ? ഞാനവിടെ ഇനി അമ്മ പച്ചമുളക് അരിഞ്ഞിടുമായിരിക്കും.
ഇല്ല ഇല്ല ഇല്ല, പച്ചമുളക് ഞാൻ എടുത്ത് എടുത്ത് വെച്ചെന്നേ ഉള്ളൂ.
ആ
പച്ചമുളക് ഞാൻ അരിഞ്ഞിട്ട് കാണാറില്ല. പച്ചമുളക് അരിഞ്ഞിട്ട് കഴിയുമ്പോൾ ഇതിനൊരു പച്ചച്ചവ് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. പക്ഷെ നല്ലതാ അമ്മ, പച്ചമുളക് നല്ലതാ ശരിക്കും പറഞ്ഞാൽ.
ഇത് പച്ചമുളക് നല്ലതായിരിക്കും. ഇനി പച്ചമുളക് ഞാൻ പറഞ്ഞല്ലോ മമ്മി പച്ചമുളക് ഇല്ലാത്തതുകൊണ്ടാണോ ഇങ്ങനെ ഉണ്ടാക്കിയതെന്ന് അറിയത്തില്ല.
അറിയില്ല. ആ
അതുകൊണ്ടോ എന്നിട്ട് ഇങ്ങനെ കോരിയിട്ട് ഇതൊരു എന്നാണേലും ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് വെക്കണം കേട്ടോ.
വെക്കണം, ഇതൊരു പത്ത് മിനിറ്റ് വെക്കണം കേട്ടോ, എന്നാലും ഇതിൻ്റെ അകത്ത് നല്ല ഇതിൻ്റെ അകത്ത് നന്നായിട്ട് ഊറി വരും കേട്ടോ.
വായിന്ന് വെള്ളം വന്നിട്ട് പറയാൻ പറ്റുന്നില്ല. അതെ അതെ
നമുക്കിത് ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് നിമിഷയ്ക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം അല്ലേ അമ്മ?
ആ അതെ അതെ, നിമിഷം കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെ കപ്പയുടെ കൂടെ ഒക്കെ എന്നാ ടേസ്റ്റ് നിങ്ങൾക്ക് അറിയാമോ?
ഓക്കെ.
നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയേ.
വേറെ ഒരു കറി വേറെ ഒരു കറിയും വേണ്ട കേട്ടോ, ഈ ഒരു ഒറ്റ കറി മതി.
അതെ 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 അതെ.
അതുപോലെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ചാച്ചനൊക്കെ ചപ്പാത്തിയുടെ കൂടെ ഇത് കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്.
ചാച്ചൻ്റെ വീട്ടുകാരുടെ മെയിൻ ഡിഷാണ് കേട്ടോ ഇത്. മാങ്ങ പഴുത്ത് കഴിഞ്ഞാൽ ഇവർക്ക് ഇത് തന്നെ പരിപാടി, ഭയങ്കര ഇഷ്ടമാണ്.
മാങ്ങയും കൊണ്ട്. അതെ, മാങ്ങാ കൊതിയന്മാരല്ല എല്ലാവരും.
അതെ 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 അതെ.
അങ്ങനെ ദേ നിമിഷ നിമിഷം നീ റെഡിയായോ?
ആ റെഡി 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 റെഡി.
ആ എറണാകുളത്ത് പോകാനായിട്ട് എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അതെ, അമർക്കൊണ്ട് ഇനി മുടിയൊക്കെ കെട്ടണം.
മിറക്കൂട്ടനെ ഇനി റെഡിയാക്കണോ അല്ലേ? ആ റീവോട്ടിനെ
പിന്നെ റീവോട്ടിന് ഉറങ്ങി, റെഡിയാക്കി വെച്ചേക്കാം. അവന് ഉറങ്ങി.
അതെ അല്ലേ?
ആ
ആ ഇതേ എടി, നല്ല സൂപ്പർ സാധനം ഉണ്ടാക്കിയിട്ടുണ്ടോ, വന്ന് ടേസ്റ്റ് ചെയ്യാൻ മതി.
എന്നാ ഉണ്ടാക്കിയ
ബാ,
വാ കാണിച്ചു തരാം.
Good girl.
ഞങ്ങളുടെ മിറക്കൂട്ടനെ മാമ്പഴം ടേസ്റ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട് കേട്ടോ. മിറക്കൂട്ടനെ അമ്മ രാവിലെ നഗറ്റ്സ് ഉണ്ടാക്കി വെച്ചല്ലേ അമ്മേ?
അതെ അതെ, അതവൾ ഇങ്ങനെ കയറി ഇറങ്ങി നിന്നോണ്ട് നടന്നോളൂ കേട്ടോ.
എറണാകുളം കഴിച്ചോളും. എറണാകുളത്ത് പോകാനായിട്ട് ഞങ്ങളിങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ ഇതുപോലെ നഗറ്റ്സ് ഉണ്ടാക്കിക്കൊണ്ട് പോകും കേട്ടോ നമ്മുടെ കൊച്ചിന് കൊടുക്കാനായിട്ട്. അവൾക്ക് ഇഷ്ടമാണ്, അത് കഴിച്ചോളൂ അല്ലേ?
അത് ഷാലോ ഫ്രൈ, ഡീപ് ഫ്രൈ അല്ല, shallow fry ചെയ്തിട്ട് കൊണ്ടുപോകും.
Shallow fry in case ഇപ്പോൾ ഒന്നും കിട്ടിയില്ലെങ്കിലും അവൾക്കത് ഒന്ന് രണ്ടെണ്ണം കടിച്ചോണ്ട് അവൾ നടന്നോളും കേട്ടോ.
അതെ, അവൾക്ക് ഇഷ്ടം. അതെ അതെ, അവൾക്ക് ഇഷ്ടം. അതെ.
ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ നമ്മൾ സൂപ്പർ സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്.
എന്നാ അമ്മ ഉണ്ടാക്കിയേക്കണേ? ചേട്ടാ മാമ്പഴ പുളിശ്ശേരിയാ അല്ലല്ലോ.
ഏ കൈ കൈയല്ല.
അടിപൊളി, സൂപ്പർ.
എങ്ങനെയുണ്ട്
നല്ല ഉപ്പ്, മധുരം, എരിവ്.
അല്ലേ? അതാ അതിൻ്റെ കോമ്പിനേഷൻ കറക്റ്റ്.
അല്ലേ ഇത് മാമ്പഴം
ഇത് മാമ്പഴം കൊണ്ടുണ്ടാക്കുന്ന ഒരു സാധനം. എന്നാ അതിൻ്റെ പേരൊന്നും പറയാൻ അറിയത്തില്ല.
എനിക്ക്
നമ്മുടെ വല്യമ്മി ചാച്ചൻ്റെ മമ്മി ഉണ്ടാക്കിക്കൊണ്ടിരുന്ന കേട്ടോ.
സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളി.
അമ്മ എനിക്ക് കൊതി, എനിക്ക് വെള്ളം വരുന്നുണ്ട്
എല്ലാവരും ട്രൈ ചെയ്യണം.
എനിക്കും വരുന്നടാ സത്യം പറയട്ടെ.
നാക്കിന്.
മൂന്ന് രസങ്ങൾ ഒരുമിച്ചാ, അടിപൊളി.
ഉപ്പ്, എരിവ്, മധുരം, ചെറിയൊരു പുളി മാമ്പഴത്തിൻ്റെ ഇതനുസരിച്ച്.
മധുരം, പുളിയും ഉണ്ട് ഇടയ്ക്ക് ചെറുതായിട്ട് പുളിയുണ്ട്.
പക്ഷെ നല്ല പഴുത്ത മാമ്പഴമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി എന്നാ രുചിയാണെന്നറിയാമോ?
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളി അടിപൊളി.
നിങ്ങൾ ഉറപ്പായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് വിളിക്കാം ഈ കറിക്ക്. നമ്മൾക്കിപ്പോൾ തൽക്കാലം വിളിക്കാൻ പറ്റിയ പേരല്ല നിമിഷേ.
പിന്നെ അമ്മേ മാങ്ങ മാങ്ങ മധുര ഉപ്പ് പുളി കറി.
നമുക്ക് മാ
അറിയത്തില്ല.
അതെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങൾക്ക് നല്ല
അതെ അതെ, നല്ല പേര്.
മാങ്ങായ കൊണ്ടുള്ള സാലഡ് എന്ന് പറഞ്ഞാൽ അമ്മേ പഴുത്ത മാങ്ങ കൊണ്ടുള്ള സാലഡ്.
മാംഗോ സാലഡ് അല്ലേ അമ്മ?
അതെ അതെ അതെ, റൈപ്പൺ മാംഗോ സാലഡ്.
അതെ, ഇവരൊരു പേര് പറയട്ടെ, അതിൽ നമുക്ക് നല്ല പേര് ഇതിന് സ്ഥിരമാക്കാം.
അതെ, സെലക്ട്. അതെ അതെ അതെ.
ഞങ്ങളിതിന് ഇത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ മാമ്പഴക്കറിക്ക് ഒരു പേര് നിങ്ങൾ കമൻറ്റ് ചെയ്യണം.
കറിയല്ല ആക്ച്വലി, റൈപ്പൺ മാംഗോ സാലഡ്.
ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പേര് നമ്മൾ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് നമ്മൾ പിൻ ചെയ്ത് വെക്കും അല്ലേ?
അതെ.
ഏറ്റവും നല്ല പേര് ഞങ്ങൾ പിൻ ചെയ്ത് വെക്കും കേട്ടോ.
അതെ അതെ അതെ.
അതുപോലെ തന്നെ എന്നാ അമ്മ പിന്നെ വേറെ എന്നാ പരിപാടി
പിന്നെ അങ്ങനെ മല്ലി വല്യമ്മയ്ക്ക് ഇങ്ങനെ കുറേ നുറുങ്ങ് വിദ്യകളൊക്കെ വല്യമ്മയ്ക്ക് അറിയായിരുന്നു കേട്ടോ.
അറിയാമായിരുന്നു.
വല്യമ്മ നമ്മ നമുക്ക് വല്യമ്മേനെ കൂടെ ഒന്ന് കാണിക്കാം. ഇതാ കേട്ടോ നമ്മുടെ വല്യമ്മി.
ഞങ്ങളുടെ മമ്മീനെ കാണിച്ചു കേട്ടോ.
അതാ ഞങ്ങളുടെ വലിയമ്മ ചാച്ചനും.
മമ്മിയും ചാച്ചനും.
മമ്മി പാലായിൽ മൂന്നുമാക്കൽ കിഴക്കേക്കരയെന്ന് പറയും കേട്ടോ, കിഴക്കേക്കരയിലാണ്.
അതെ,
ചാച്ചൻ ഞങ്ങളുടെ ചരളി ചരളി ചാച്ചൻ.
ചരളി ചരളി. മമ്മീനെ നോക്കിയാ സുന്ദരി മമ്മിയും സുന്ദരൻ ചാച്ചനും അല്ലേ?
അതെ അതെ. മമ്മി കോടതിയിൽ വർക്ക് ചെയ്യുമായിരുന്നു, ചാച്ചൻ ഇലക്ട്രിസിറ്റി ഓഫീസറായിരുന്നു കേട്ടോ.
അതെ, രണ്ടുപേരും വലിയ ഓഫീസേഴ്സൊക്കെ ആയിരുന്നു കേട്ടോ അല്ലേ?
അതെ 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 അതെ.
അവരിപ്പോൾ നമ്മൾ ഓർത്തു പോവാണല്ലോ അമ്മേ.
സത്യം.
ചാച്ചനുണ്ടായിരുന്ന ഇപ്പൊ നല്ല മിടുക്കനായിട്ട് എനിക്ക് വന്നിട്ട്.
നീ സത്യം പറയും, ഇവരൊക്കെ ഉണ്ടായിരുന്നത് ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്നു കേട്ടോ.
അതുപോലെ മമ്മിയുടെ അമ്മയുടെ പപ്പയും പപ്പായും പപ്പായും മമ്മിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ എപ്പോഴും ആഗ്രഹിക്കാറുണ്ട് കേട്ടോ. അവരെ അവര് പോയി കഴിയുമ്പോൾ നമ്മൾ അവരുടെ വില കൂടുതൽ അറിയുന്നത് അല്ലേ അമ്മേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞങ്ങളുടെ പപ്പയുടെ കാര്യമൊക്കെ പറയാത്ത ഒരു ദിവസം പോലും ഉണ്ടോയെന്ന് തന്നെ ഞങ്ങൾക്ക്.
സത്യം. ഇന്ന് ഞങ്ങൾ രാവിലെ പാലയിലൊരു പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ഞങ്ങൾ പോയി. നമ്മുടെ ഒരു അങ്കിളിൻ്റെ ഫാദർ മരിച്ചു പോയി കേട്ടോ. അപ്പം അവിടെ ഏഴായിരുന്നു, അതിൻ്റെ ഏഴായിരുന്നു.
ഏഴായിരുന്നു മനുഷ്യൻ്റെ, ഏഴായിരുന്നു.
അപ്പം അതിന് പോയിട്ട് ഞങ്ങൾ പോണ വഴിക്ക് തിരിച്ചു വരുന്ന വഴിക്കെല്ലാം നമ്മൾ പപ്പയുടെ കാര്യം, ഈ മമ്മിയുടെ നമ്മുടെ മമ്മിയുടെയും ചാച്ചൻ്റെയും കാര്യവും ഒക്കെ പറഞ്ഞുകൊണ്ടാണ്
പപ്പയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതെ. മമ്മിയുടെ ഒരു സ്വന്തക്കാരുടെ വീട്ടിൽ ഞങ്ങൾ കയറുകയും ചെയ്തു കേട്ടോ.
കയറുകയും ചെയ്തത്.
പ്രീതാനത്ത് അഞ്ച് കണ്ടത്തിലോ എവിടെയോ മമ്മിയുടെ ഒരു അമ്മാവനുണ്ട്. ഞങ്ങൾ ആ വീട്ടിൽ കയറിയിട്ടും കൂടെ കേട്ടോ വന്നേ.
ആ കയറിയിട്ടാ വന്നത്. അപ്പം അതെ, നമ്മുടെ മാമ്പഴക്കറി ഇത് ഇവിടെ റെഡിയായി.
അതെ അതെ
നിങ്ങളെല്ലാവരും ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം അല്ലേ അമ്മ?
അതെ അതെ. ഞാൻ
നിങ്ങളെല്ലാവരും ഇത് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. എന്നാ അമ്മ പറയാൻ പോകുന്നത്?
അതെ, ട്രൈ ചെയ്ത് നോക്കുന്നവർ ഞങ്ങളോട് പറയണം, ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ട്, നല്ലതാണോ ഇല്ലയോ എന്ന് പറയണം.
അതെ
ഞങ്ങളിന്നിപ്പോൾ എറണാകുളത്തിന് പോകാനുള്ള തിരക്കൊക്കെ ഉണ്ടായിരുന്നു. വളരെ ചെറിയൊരു ഇതാണ് കാണിച്ചത്.
അതെ
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് എന്തെങ്കിലും കാണാൻ കാണിക്കണ്ടേന്നോർത്ത് ഞങ്ങൾ പെട്ടെന്ന് ചെയ്തത് കേട്ടോ.
അതെ. അതുപോലെ നിങ്ങൾക്ക് അമ്മ കുക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള റെസിപ്പി നിങ്ങളൊന്ന് ചോദിക്കണം കേട്ടോ.
അതെ,
നമ്മുടെ കമൻറ്റിലൂടെ പറയണം. അമ്മയുടെ കുക്കിംഗ് റെസിപ്പീസൊക്കെ ഒത്തിരി പേര് ട്രൈ ചെയ്ത് ഒത്തിരി നല്ലതാണെന്ന് ഒത്തിരി പറയുന്നുണ്ട്,
അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമന്റിലൂടെ കാണുന്നുണ്ട്.
കാണുന്നുണ്ട്.
ഭയങ്കര സന്തോഷം.
ഇൻ ഇൻസ്റ്റഗ്രാമിലും വരെ നമുക്ക് കമൻറ്റ് വരുന്നുണ്ട് കേട്ടോ. അമ്മയുടെ കുക്കിംഗ് വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്ത് സക്സസ് ആയെന്നും പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഏതാ അമ്മ ഏറ്റവും ട്രൈ ചെയ്ത് ഇഷ്ടപ്പെട്ടു? അവല് വിളിച്ചത്.
ആ ഇന്നലെ ആ ഇന്നലെ ഞങ്ങൾ രാജഗിരി പോയിട്ടുണ്ടായിരുന്നു.
കടലക്കറി.
അവിടെ വെച്ച് ഞങ്ങളൊരു ചേച്ചീനെ കണ്ടു.
അതെ അതെ
ആ ചേ ആ ചേച്ചി ഓടി വന്ന് പറഞ്ഞു, അവൽ വിളയിച്ച് ഉണ്ടാക്കി ഒത്തിരി നല്ലതായിരുന്നു, സൂപ്പർ അവൽ വിളയിച്ചായിരുന്നു.
അതെ
പിള്ളേരൊക്കെ പോകാൻ കാനഡയിലൊക്കെയാണ് പിള്ളേർക്കൊക്കെ കൊടുത്തു വിടുന്നത്, അവൽ വിളയിച്ച് ഉണ്ടാക്കിയതാ, അമ്മയുടെ അവൽ വിളയിച്ച് ഒത്തിരി നല്ലതാന്നൊക്കെ ഒന്ന് പറഞ്ഞു.
അതെ അതെ അതെ
അതൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
സത്യം.
ഒരുപാട് വന്ന് അങ്ങനെ പറയുന്നു, ഞങ്ങളെ തിരിച്ചറിയുന്നു, ഞങ്ങളുടെ ഫോട്ടോ എടുക്കണു, ഓ ഒത്തിരി സന്തോഷം.
അതെ. ഏ എന്നാണെങ്കിലും എന്ത് ചെയ്യും, നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ.
അതെ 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 അതെ.
ചാച്ചനിപ്പോൾ വരാറായി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എന്നെയാണ് നിമിഷ.
എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
അതെ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരില്ല അമ്മ.
തീർച്ചയായിട്ടും വരുന്നു കേട്ടോ.
നാളെ ഞങ്ങളൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നോടം വരെ അമ്മ നിമിഷ
Bye bye.
okay.
Bye bye.
Okay okay.